Swing trading ചെയ്യാൻ വേണ്ടി എങ്ങനെയാണ് നല്ല മൊമെന്റമുള്ള സ്റ്റോക്കുകൾ കണ്ടുപിടിക്കേണ്ടതെന്ന് പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് swing ട്രേഡ് ചെയ്യാൻ വേണ്ടി നല്ല മൊമെന്റമുള്ള സ്റ്റോക്കുകൾ കണ്ടുപിടിക്കാൻ പറ്റുന്ന രണ്ട് സ്കാനറുകളെ കുറിച്ചാണ്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to pro trader. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ മൂന്ന് സ്റ്റോക്കുകളിൽ ഏതിനാണ് ഏറ്റവും കൂടുതൽ മൊമെന്റമുള്ള stock? അതൊന്നാമത്തെ ആയിരിക്കുമോ അതോ രണ്ടാമത്തെ ആയിരിക്കുമോ ഇനി അതല്ലെങ്കിൽ മൂന്നാമത്തേതായിരിക്കുമോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ മൂന്നാമത്തെ സ്റ്റോക്കിനാണ് കൂടുതൽ മൊമെന്റം ഉള്ളത്. കാരണം ആ stock ഹയർ ഹൈസ് ഉണ്ടാക്കി മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മൊമെന്റം ഉള്ള stock കാണാൻ പറ്റുന്നത് ഫിഫ്റ്റി ടു വീക്ക് ഹൈയിലാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം മുമ്പത്തെ ആ സ്റ്റോക്കിന്റെ ഹൈ ലെവലിനെയാണ് ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറയുന്നത്. അപ്പോൾ fifty two week high break ചെയ്ത സ്റ്റോക്കുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യ സ്കാനർ ഉപയോഗിക്കുന്നത്. അതിന് നിങ്ങൾക്ക് ചാർട്ടിങ്ക് എന്ന് പറയുന്ന വെബ്സൈറ്റ് ആണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ പല വീഡിയോസിലും ചാർട്ടിങ്ക് എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു വെബ്സൈറ്റിനെ കുറിച്ച് അറിയാം. ഇതിൽ കയറിയിട്ട് നിങ്ങൾ ഇതുപോലെ തന്നെ ഒരു സ്കാനർ ബിൽഡ് ചെയ്യുക. ഇതിൽ ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തെ condition daily close greater than one day ago maximum two fifty two day high എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ഡേ ഹൈക്ക് മുകളിലായിരിക്കണം ഡെയിലി ക്ലോസ്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്, ലാസ്റ്റ് വൺ ഇയർ ഹൈക്ക് മുകളിലായിരിക്കണം ഡെയിലി ക്ലോസ്. പിന്നീട് രണ്ടാമത്തത്, നമ്മൾ swing ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ലിക്വിഡിറ്റി വേണം. അതുകൊണ്ട് ഒരു ദിവസം മിനിമം ഒരു ലക്ഷത്തിന് മുകളിൽ വോളിയം വേണം. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് daily volume greater than numbers one lakh എന്നാണ്. അതുപോലെ തന്നെ മൂന്നാമത്തത് daily close greater than numbers fifty എന്നാണ്. എന്ന് പറഞ്ഞാൽ അമ്പത് രൂപയ്ക്ക് മുകളിലായിരിക്കണം ഡെയിലി ക്ലോസിങ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ചെറിയ പെന്നി സ്റ്റോക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാനത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇതെല്ലാം എഡിറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ daily close greater than number fifty എന്നത് എഡിറ്റ് ചെയ്ത് ട്വന്റി എന്നാക്കുകയാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്കും ചെയ്യാം. പിന്നീട് റൺ ചെയ്ത് താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ആ സ്റ്റോക്കുകൾ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഈ സ്കാനർ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ കണ്ണും പൂട്ടി പോയി ഈ കാണുന്ന സ്റ്റോക്കുകൾ വാങ്ങരുത്. ഈ സ്റ്റോക്കുകളുടെ ചാർട്ടിൽ കയറി അവിടെ നല്ലൊരു ബ്രേക്കൗട്ട് ഉണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കില്ല് ഉപയോഗിച്ചും അതുപോലെ തന്നെ ടെക്നിക്കലി ആ stock വാങ്ങണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം, നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഇതിൽ നിന്ന് ഞാൻ അപ്പോളോ മൈക്രോ സിസ്റ്റം ലിമിറ്റഡ് എന്ന് പറയുന്ന stock Select ചെയ്യുകയാണ്. ഇവിടെ ഞാൻ റെസിസ്റ്റൻസ് വരയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് stock മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഈ പോയിന്റുകൾ തമ്മിൽ കണക്ട് ചെയ്ത് റെസിസ്റ്റൻസ് വരച്ചതിന് ശേഷം അവിടെ ഒരു ബ്രേക്കൗട്ട് സംഭവിക്കുകയാണെങ്കിൽ അതിനെയല്ലേ റെസിസ്റ്റൻസ് ബ്രേക്കൗട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ടെക്നിക്കലി അവിടെ നല്ലൊരു എൻട്രി ഉണ്ടോ നോക്കുക, നല്ലൊരു ബ്രേക്കൗട്ട് ആണോ നോക്കുക, എന്നിട്ട് ആ stock വാങ്ങുക. ഈ വീഡിയോ ഒരിക്കലും ഒരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ല, പകരം എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് വേറെ മറ്റൊരു stock എടുത്ത് നോക്കാം.
ഇവിടെയും അതുപോലെ തന്നെ ഒരു ബ്രേക്കൗട്ട് സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് റെസിസ്റ്റൻസ് വരച്ചാൽ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്കാനർ ഉപയോഗിച്ച് fifty two week high break ചെയ്ത ആവറേജ് സ്റ്റോക്കുകൾ കണ്ടുപിടിക്കുക. എന്നിട്ട് ആ സ്റ്റോക്കുകൾ വാങ്ങാൻ പറ്റുമോ എന്ന് നോക്കുക. ഇനി നിങ്ങൾക്ക് swing ട്രേഡ് ചെയ്യാൻ അറിഞ്ഞൂടാ, swing ട്രേഡ് ചെയ്യാൻ പഠിക്കണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ബേസിക് ടു അഡ്വാൻസ്ഡ് ലെവൽ വരെ പ്രീമിയം മാസ്റ്റർ ക്ലാസ്സുകൾ കണ്ട് പഠിക്കാൻ പറ്റും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമത്തെ സ്കാനർ ഉപയോഗിക്കുന്നത് സാധാരണ ഡൗൺ ട്രെൻഡിൽ താഴേക്ക് പോകുന്ന ഒരു സ്റ്റോക്കിന് നല്ലൊരു വോളിയം ജനറേറ്റ് ആവുകയാണ് എങ്കിൽ അവിടെ ഒരു ബ്രേക്ക് ഔട്ട് തരാനുള്ള സാധ്യത ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ള സ്റ്റോക്കുകൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അപ്പോൾ ഡെയിലി ഹൈ വോളിയം ബ്രേക്ക് out തരുന്ന സ്റ്റോക്കുകൾ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ഈ കാണുന്ന സ്കാനർ ഉപയോഗിക്കാം. ഇത് ഞാൻ നേരത്തെ പോലെ തന്നെ ബിൽഡ് ചെയ്തെടുത്ത മറ്റൊരു സ്കാനറാണ്. ഇവിടെ എഴുതിയിരിക്കുന്ന ഒന്നാമത്തെ condition daily volume greater than daily S M A daily volume fifty എന്നാണ്. അതായത് അമ്പത് ദിവസത്തെ ആവറേജ് വോളിയത്തിന്റെ മൂന്നിരട്ടിയെങ്കിലും വേണം എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോക്കിന്റെ അമ്പത് ദിവസത്തെ ആവറേജ് വോളിയം ഫിഫ്റ്റി കെ ആണെന്ന് വിചാരിച്ചോ. അതിപ്പോൾ ഒരു ദിവസം നാൽപ്പത് കെ ആകാം, ഒരു ദിവസം അറുപത് കെ ആകാം, ഒരു ദിവസം അമ്പത് കെ ആകാം, ഒരു ദിവസം എഴുപത് കെ ആകാം. അങ്ങനെ അമ്പത് ദിവസത്തെ ആവറേജ് വോളിയം എന്ന് പറയുന്നത് ഫിഫ്റ്റി കെ ആണെന്ന് വിചാരിച്ചോ. ഒരു ദിവസം ഒരു പർട്ടിക്കുലർ ഡേയിൽ അതിന്റെ മൂന്നിരട്ടി വോളിയം വരികയാണ് എങ്കിൽ എന്ന് പറഞ്ഞാൽ വൺ ഫിഫ്റ്റി കെ വോളിയം വരികയാണ് എങ്കിൽ അവിടെ എന്തോ ഒരു മൂവ്മെന്റ് ഉണ്ട്, അതല്ലെങ്കിൽ അവിടെ എന്തോ ഒരു ആക്ടിവിറ്റി ഉണ്ട് എന്ന് തന്നെയല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്കുകൾ കണ്ടുപിടിച്ച് അവിടെ ഒരു ബ്രേക്കൗട്ട് സംഭവിക്കുകയാണ് എങ്കിൽ ആ stock വാങ്ങാൻ നല്ലതല്ലേ. കാരണം അവിടെ എന്തോ ഒരു കാരണം കൊണ്ടാണ് അവിടെ വൺ ഫിഫ്റ്റി കെ ഒക്കെ വോളിയം ജനറേറ്റ് ചെയ്തത്. പിന്നീട് രണ്ടാമത് എഴുതിയിരിക്കുന്നത് daily close greater than number thirty എന്നാണ്. ആ stock മുപ്പത് രൂപയ്ക്ക് മുകളിലായിരിക്കണം ക്ലോസ് ചെയ്യുന്നത്. മൂന്നാമത്തത് ഡെയിലി ത്രീ പെർസെൻറ്റേജിന് മുകളിൽ മൂവ് ചെയ്യുന്നതായിരിക്കണം. ഇപ്പോൾ ഇത്രയും വോളിയത്തിൽ നെഗറ്റീവ്ലി bearish ക്ലോസ് ചെയ്യുന്ന ഒരു stock നമുക്ക് വേണ്ടല്ലോ. നമുക്ക് പോസിറ്റീവായി ക്ലോസ് ചെയ്യുന്ന bullish ആയിട്ടുള്ള stock മതി. അപ്പോൾ അതിനാണ് ഡെയിലി ത്രീ പെർസെൻറ്റേജിന് മുകളിൽ മൂവ് ചെയ്യുന്നതായിരിക്കണമെന്ന് കൊടുത്തിരിക്കുന്നത്. നാലാമത്തെ കണ്ടീഷൻ വോളിയം വൺ ലാക്കിന് മുകളിലായിരിക്കണം. പിന്നീട് ലാസ്റ്റത്തെ condition two hundred day moving ആവറേജിന് മുകളിലായിരിക്കണം closing. ഇപ്പോൾ ഇത് ഇങ്ങനെയുള്ള stock ആണെങ്കിലും അത് ടു ഹൺഡ്രഡ് ഡേ മൂവിങ് ആവറേജിന് മുകളിലായിരിക്കണം നിലനിൽക്കുന്നത്. എന്നാൽ മാത്രമേ ആ സ്റ്റോക്കിന് ഒരു സ്ട്രെങ്ത് ഉണ്ടെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇനി അഥവാ ടു ഹൺഡ്രഡ് ഡേ മൂവിങ് ആവറേജിന് താഴെയാണ് ആ stock നിലനിൽക്കുന്നത് എങ്കിൽ അവിടെ ഒരു ബ്രേക്കൗട്ട് സംഭവിച്ചാലും ആ stock മുകളിലേക്ക് പോകണമെന്നില്ല. കാരണം ഒന്നോ രണ്ടോ ദിവസം bullish കാൻഡിൽ സ്റ്റിക്ക് വന്നതിന് ശേഷം പിന്നീട് അത് ഫെയിലായി താഴേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ടു ഹൺഡ്രഡ് ഡേ മൂവിങ് ആവറേജിന് മുകളിലായിരിക്കണം ക്ലോസ് എന്ന് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇനി റൺ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ കണ്ടീഷനൊക്കെ ഓക്കെ ആയിട്ടുള്ള സ്റ്റോക്കാണ് നമുക്ക് താഴെ വരുമ്പോൾ കാണാൻ പറ്റുന്നത്. ഇതിൽ നിന്നും ഞാൻ ജെ കെ പേപ്പർ ലിമിറ്റഡ് എന്ന് പറയുന്ന stock Select ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ stock two hundred day moving ആവറേജിൽ നിന്നുകൊണ്ട് തന്നെ ഇവിടെ ഒരു ബ്രേക്കൗട്ട് തന്ന സ്റ്റോക്കാണിത്. ഇതുപോലെ തന്നെ മറ്റൊരു stock ഞാൻ എടുത്തു നോക്കുകയാണ്.
ഇവിടെ നല്ലൊരു ബ്രേക്കൗട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ വോളിയം ജനറേറ്റ് ചെയ്തിട്ടുമുണ്ട്. ഇവിടെ എന്തോ ഒരു റീസൺ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഹൈ വോളിയം ഒക്കെ ജനറേറ്റ് ചെയ്യുന്നത്. അതൊരു പക്ഷേ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടോ അതല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഓർഡേഴ്സോ അതുമല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഗവൺമെന്റ് പോളിസിയുടെ ഭാഗമായി എന്തെങ്കിലും ഒരു പോസിറ്റീവ് കാര്യം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഈ റീസൺ കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ നിങ്ങൾ വാങ്ങാൻ നോക്കുക. ഫിഫ്റ്റി ടു വീക്ക് ബ്രേക്കൗട്ട് തരുന്ന ആവറേജ് സ്റ്റോക്കുകളും ഈ സ്കാനർ ഉപയോഗിച്ചിട്ടുള്ള സ്റ്റോക്കുകളും അങ്ങനെ ഏകദേശം മുപ്പത് ടു അമ്പത് സ്റ്റോക്കുകൾ നിങ്ങൾ ഡെയിലി വാച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ swing ട്രേഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.